അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുർആനിൽ നിന്നുള്ള പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ രണ്ടാമത്തേതായി പരിചയപ്പെടുത്തുന്നത് സൂറത്തു ആലി ഇമ്രാനിലെ തുടക്കത്തിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രാർത്ഥനയാണ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. നമ്മൾ പലതവണ കേട്ടിട്ടുള്ള ഒരു പ്രാർത്ഥനയാണിത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന, ഞങ്ങളുടെ റബ്ബെ, ഞങ്ങളുടെ ഹൃദയത്തെ നീ തെറ്റിച്ച് കളയരുതേ. ബഅദ ഇദ് ഹദൈതന, അത് സന്മാർഗത്തിലായതിനു ശേഷം നീ ആ ഹൃദയത്തെ സന്മാർഗത്തിലാക്കി പിന്നീട് അതിനെ നീ തെറ്റിച്ച് കളയരുതേ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ അടുത്തു നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് നീ നൽകുകയും ചെയ്യണമേ. ഇന്നക അൻതൽ വഹ്ഹാബ്, തീർച്ചയായും നീയാണ് എല്ലാം നൽകുന്നവൻ എന്നാണ്. അപ്പം ഈ പ്രാർത്ഥന ഇതിന് തൊട്ടു മുമ്പുള്ള ആയത്തിൽ പറയുന്നത് വിശുദ്ധ ഖുർആനിലൊക്കെ തന്നെയുള്ള ചില മുത്തശാബിഹാത്തുകളൊക്കെ പിൻപറ്റി ഇങ്ങനെ പ്രശ്നങ്ങൾക്ക് പിന്നാലെ പോയി അങ്ങനെ വഴിതെറ്റിപ്പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവും. എന്നാൽ വറാസിഖൂന ഫിൽ ഇൽം, വിജ്ഞാനത്തിൽ അടിയുറച്ചു നിൽക്കുന്നവർ, അവർ ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയും. ഈ പ്രാർത്ഥന അവർ പ്രാർത്ഥിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെ ചിലപ്പോൾ നമ്മുടെ ഹൃദയം, നമ്മുടെ ചിന്ത എന്നൊക്കെ പറയുന്നത് എപ്പോഴും വഴിതെറ്റിപ്പോകാനൊക്കെ സാധ്യതയുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരമായി പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ പടച്ചോനെ, എൻ്റെ ഹൃദയം നിൻ്റെ മതത്തിൽ അടിയുറച്ച് നല്ല സ്ഥിരതയുള്ളതായി നിലനിർത്തി തരണമേ എന്ന പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടുന്ന് ചോദിച്ചിട്ടുണ്ട്, സ്വഹാബിമാർ ചോദിച്ചു, അതെന്താ നമ്മുടെ ഹൃദയം ഇങ്ങനെ മാറി മറിയുന്നതാണോ എന്ന്. അപ്പോൾ പറയുകയുണ്ടായി, അതെ, നമ്മുടെയൊക്കെ ഹൃദയം അള്ളാഹുവിൻ്റെ വിരലുകൾക്കിടയിലാണുള്ളത്, അതിങ്ങനെ എപ്പോഴും മാറാം എന്നാണ്. അപ്പോൾ നമ്മൾ പല പഠനങ്ങളൊക്കെ ഗവേഷണങ്ങളൊക്കെ നടത്തി ചിലപ്പോൾ ദൈവനിഷേധത്തിലേക്കൊക്കെ വഴിതെറ്റിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയൊന്നുമില്ലാതെ ഈ സന്മാർഗത്തിൽ തന്നെ ഇങ്ങനെ നിലയുറപ്പിച്ച് നൽകണമേ എന്ന പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളിത് നിരന്തരം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്.